ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയെക്കുറിച്ച് നോക്കാം. അതോടൊപ്പം പഴയ സി ആർ പി സി, അതായത് ക്രിമിനൽ പ്രൊസീജിയർ കോഡ്. ഇന്ത്യയിലെ പ്രധാന ക്രിമിനൽ നിയമത്തിൻ്റെ നടത്തിപ്പിനായുള്ള നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള പ്രധാന നിയമനിർമ്മാണമായിരുന്നു സി ആർ പി സി. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നിയമമാക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഏപ്രിൽ ഒന്നിന് നിലവിൽ വരികയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിൽ ഇത് റദ്ദാക്കി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയായി മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനൊന്നിന് സി ആർ പി സിക്ക് പകരം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്ന ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. ഈ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിൽ അന്വേഷണത്തിന് സാങ്കേതിക വിദ്യയെയും ഫോറൻസിക് സയൻസിനെയും ഉപയോഗപ്പെടുത്താമെന്ന് പറയുന്നു. സമൻസുകൾ ഇലക്ട്രോണിക് രൂപത്തിൽ നൽകാം. ഇതിനർത്ഥം ഡിജിറ്റൽ രേഖകൾ തെളിവായി സ്വീകരിക്കും എന്നാണ്. സി ആർ പി സിയിൽ അറസ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അധികാരികൾ ഒരു വ്യക്തിയെ പിടികൂടുകയും അങ്ങനെ അയാളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. ക്രിമിനൽ നിയമത്തിൽ ഇത് പ്രധാനപ്പെട്ടതാണ്. ജാമ്യം എന്നാൽ ഒരു പ്രതിയെ താൽക്കാലികമായി വിട്ടയക്കുക എന്നർത്ഥം. സി ആർ പി സി പ്രകാരം പ്രതിക്ക് ജാമ്യം ലഭിക്കാൻ അർഹതയുള്ള കേസുകളെ ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളെന്ന് വിളിക്കുന്നു. മുൻകൂർ ജാമ്യത്തിനും വ്യവസ്ഥയുണ്ട്. ജാമ്യം എന്നതിന് വ്യക്തമായ ഒരു നിർവചനം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിൽ പറയുന്നുണ്ട്. സി ആർ പി സിയുടെ കീഴിലുള്ള കേസുകളാണെങ്കിൽ sessions case, summons case, warrant case, സംഹൃത കേസുകൾ, അതായത് വേഗത്തിൽ തീർപ്പാക്കേണ്ട കേസുകൾ, ഇതൊക്കെയാണ്. സി ആർ പി സി എന്നത് കുറ്റാരോപിതർക്ക് ബോധവൽക്കരണം, ജാമ്യം, അറസ്റ്റ്, തെളിവ് ശേഖരണം, വിചാരണ, നിരപരാധിത്വം അല്ലെങ്കിൽ കുറ്റബോധം എന്നിവ നിർണ്ണയിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ നൽകിക്കൊണ്ട് രൂപകൽപ്പന ചെയ്ത സമഗ്രമായ ഒരു രേഖയാണ്. ഭാരതത്തിലെ സുസ്ഥിരമായ ക്രിമിനൽ നിയമം നടപ്പിലാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള പ്രധാന നിയമനിർമ്മാണമാണ് B N S S. Criminal നടപടികളുമായി ബന്ധപ്പെട്ട നിയമം ഏകീകരിക്കുന്നതിനും ഭേദഗതി ചെയ്യുന്നതിനുമാണ് B N S S bill. രാജ്യത്തിലെ നിലവിലെ ക്രിമിനൽ നിയമങ്ങളിൽ മാറ്റം വരുത്തുന്നതിനുള്ള ഒരു സമീപനമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനൊന്നിന് ബി എൻ എസ് എസ് ആഭ്യന്തരമന്ത്രി ലോക്സഭയിൽ അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതിന് ബി എൻ എസ് എസ് ലോക്സഭയിൽ പാസാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തൊന്നിന് ബി എൻ എസ് എസ് രാജ്യസഭയിലും പാസാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തഞ്ചിൽ പ്രസിഡന്റിൻ്റെ അംഗീകാരവും ലഭിച്ചു. നിയമം ഏകീകരിക്കുക, ലഘൂകരിക്കുക ഒക്കെ ബി എൻ എസ് എസിൽ പറയുന്നുണ്ട്. പ്രതിയുടെ അവകാശങ്ങൾ ശക്തിപ്പെടുത്തുക, ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുക, ഇതൊക്കെ ബി എൻ എസ് എസിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്.
കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാൻ ബി എൻ എസ് എസ് പോലീസിന് കൂടുതൽ അധികാരം നൽകുന്നു. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. വിചാരണ പ്രക്രിയ കാര്യക്ഷമമാക്കാനും നിർദ്ദേശിക്കുന്നുണ്ട്. വാദം, പ്രതിവാദം, ചാർജ് തയ്യാറാക്കൽ, മാപ്പുസാക്ഷി, കൂട്ടുപ്രതി, കാലഹരണ പരിധി എന്ത്, ഇത് കണക്കാക്കുന്നതെങ്ങനെ, ഇൻവെസ്റ്റിഗേഷൻ എന്നാലെന്ത്, ട്രയൽ, ചാർജ്, റിവിഷൻ, റഫറൻസ്, ജാമ്യം, സമൻസ്, വാറണ്ട്, സ്വകാര്യ പരാതി, അറസ്റ്റ് തുടങ്ങിയ അനവധി വിഷയങ്ങൾ ആണ് സി ആർ പി സിയിൽ കൈകാര്യം ചെയ്യുന്നത്. Audio, video, electronic bail, bail bond, electronic communication, explanation to investigation ഇതൊക്കെ ബി എൻ എസ് എസിൽ പുതിയതായി ആഡ് ചെയ്ത ടേമുകളാണ്. മൂന്ന് വർഷമോ അതിൽ കൂടുതലോ ഏഴ് വർഷത്തിൽ താഴെയോ ശിക്ഷ ലഭിക്കാവുന്ന എല്ലാ കുറ്റങ്ങൾക്കും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തണമെന്ന് ബി എൻ എസ് എസ് നിർദ്ദേശിക്കുന്നു. ഏഴ് വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾക്ക് ഫോറൻസിക് അന്വേഷണം ബി എൻ എസ് എസ് നിർബന്ധമാക്കുന്നു. എല്ലാ ട്രയലുകളും അന്വേഷണങ്ങളും നടപടിക്രമങ്ങളും ഇലക്ട്രോണിക് മോഡിൽ ബി എൻ എസ് എസ് നടത്തണം. പ്രഖ്യാപിത കുറ്റവാളി വിചാരണയിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ഒളിവിൽ പോയിരിക്കുകയും അയാളെ ഉടനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത ഇല്ലാതിരിക്കുകയും ചെയ്താൽ അയാളുടെ അഭാവത്തിൽ വിചാരണ നടത്തി വിധി പ്രസ്താവിക്കാവുന്നതാണ് ബി എൻ എസ് എസ്. അന്വേഷണത്തിൻ്റെ നടപടിക്രമങ്ങൾക്ക് വേണ്ടി വിരലടയാളം, ശബ്ദ സാമ്പിളുകൾ എന്നിവ ബി എൻ എസ് എസിൽ ശേഖരിക്കുന്നു. സി ആർ പി സിയിൽ accident death, death by animal ഇതൊക്കെ എത്രയും പെട്ടെന്ന് ഇൻഫോം ചെയ്യണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിൽ ഇതിനൊരു പ്രത്യേക ടൈം ലൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. State Directorate of Prosecution already നമുക്കിപ്പോൾ നിലവിലുണ്ട്. ഇപ്പോൾ ബി എൻ എസ് എസ് വന്നതോടുകൂടി ഡിസ്ട്രിക്ട് ഡയറക്ടറേറ്റ് ഓഫ് പ്രോസിക്യൂഷൻ കൂടി എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. പഴയ നിയമങ്ങൾ പാടെ മാറുന്നില്ല. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള കംപ്ലൈൻറ്റുകൾ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുമ്പോൾ അവിടെ ഒരു ലേഡി പോലീസ് ഓഫീസർ വേണമെന്ന് നിബന്ധനയുണ്ട്. അതുപോലെ തന്നെ മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവരുടെ പരാതികൾ അവരുടെ വീട്ടിൽ പോയി കളക്ട് ചെയ്യണമെന്നും പറയുന്നു. അതുപോലെ സാമൂഹിക സേവനം ശിക്ഷയായി കൊടുക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഉദാഹരണമായി ബി എൻ എസ് എസിൽ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയാൽ പ്രതിഫലമില്ലാത്ത സാമൂഹിക സേവനമാണ് ശിക്ഷ എന്ന് പറയുന്നു. അത് ജഡ്ജിൻ്റെ മനോധർമ്മം അനുസരിച്ച് സാമൂഹിക സേവനം എന്തുമാകാം. കാരണം സാമൂഹിക സേവനം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു നിർവചനമൊന്നും ബി എൻ എസ് എസിൽ ഇല്ല. അറുപത് അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡി കാലയളവിൻ്റെ പ്രാരംഭം നാൽപ്പത് അല്ലെങ്കിൽ അറുപത് ദിവസങ്ങൾ ഭാഗികമായി അനുവദിക്കാവുന്ന പതിനഞ്ച് ദിവസം വരെ police custody B N S S അനുവദിക്കുന്നു. കുറ്റത്തിന് പരമാവധി തടവ് ശിക്ഷയുടെ പകുതി തടവിൽ കഴിയുന്ന പ്രതിക്ക് സി ആർ പി സി ജാമ്യം നൽകുന്നു. ഈ സൗകര്യം ബി എൻ എസ് എസിൽ നിഷേധിക്കുന്നു. പോലീസിനും മജിസ്ട്രേറ്റിൻ്റെയും അധികാരങ്ങളിലൊക്കെ വളരെ മാറ്റങ്ങൾ ബി എൻ എസ് എസിൽ കാണുന്നുണ്ട്. അറസ്റ്റിനിടയിലെ വിലങ്ങുകൾ ഉപയോഗിക്കുന്നതിന് ബി എൻ എസ് എസ് വ്യവസ്ഥ ചെയ്യുന്നു. പൊതുക്രമവും സമാധാനവും സംരക്ഷിക്കുന്നതിന് വ്യവസ്ഥകൾ ബി എൻ എസ് എസ് നിലനിർത്തുന്നു. ഇപ്പോൾ കുറ്റകൃത്യങ്ങൾ ഒക്കെ മോഡേണായിട്ടല്ല നടത്തുന്നത്, ആധുനിക രീതിയിൽ, അതായത് സൈബർ കുറ്റകൃത്യങ്ങളൊക്കെ, ഇതൊക്കെ ആധുനിക സംഭാവനയാണ്. അപ്പോൾ ഇത് നേരിടാൻ പുതിയ നിയമവും വേണ്ടിവരും. അപ്പോൾ നല്ല വശങ്ങൾ ഇതിൽ ഉണ്ട് എങ്കിൽ അവ ശരിയായ രീതിയിൽ പ്രാവർത്തികമാക്കിയാൽ നമ്മുടെ നിയമ സംവിധാനം വളരെ കുറ്റമറ്റതാക്കി കൊണ്ടുപോകാൻ കഴിയും. ഇന്നിതിവിടെ നിർത്തുന്നു.